സഭാപ്രസംഗി അധ്യായം പന്ത്രണ്ട് നിന്റെ യൗവനകാലത്ത് നിന്റെ സ്രഷ്ടാവിനെ ഓർത്തുകൊള്ളുക ദുർദിവസങ്ങൾ വരികയും എനിക്കിഷ്ടമില്ല എന്ന് നീ പറയുന്ന കാലം സമീപിക്കുകയും സൂര്യനും വെളിച്ചവും ചന്ദ്രനും നക്ഷത്രങ്ങളും ഇരുണ്ടുപോകുകയും മഴ പെയ്ത ശേഷം മേഘങ്ങൾ മടങ്ങി വരികയും ചെയ്യും മുമ്പേ തന്നെ അന്ന് വീട്ടുകാവൽക്കാർ വിറയ്ക്കും ബലവാന്മാർ കുനിയും അരയ്ക്കുന്നവർ ചുരുക്കമാകയാൽ അടങ്ങിയിരിക്കും കിളിവാതിലുകളിൽ കൂടി നോക്കുന്നവർ അന്ധന്മാരാകും തെരുവിലെ അടയും അരയ്ക്കുന്ന ശബ്ദം മന്ദമാകും പക്ഷികളുടെ ശബ്ദത്തിങ്ങൾ ഉണർന്നു പോകും പാട്ടുകാരത്തികളൊക്കെയും തളരുകയും ചെയ്യും അന്ന് അവർ കയറ്റത്തെ പേടിക്കും വഴിയിൽ ഭീതികൾ ഉള്ളതായി തോന്നും ബദാം വൃക്ഷം പൂക്കും തുള്ളൻ ഇഴഞ്ഞു നടക്കും രോചനക്കുരു ഫലിക്കാതെ വരും മനുഷ്യൻ തൻ്റെ ശാശ്വത ഭവനത്തിലേക്ക് പോകും വിലാപം കഴിക്കുന്നവർ വീഥിയിൽ ചുറ്റി സഞ്ചരിക്കും അന്ന് വെള്ളിച്ചിരട അറ്റുപോകും പൊൻകിണ്ണം തകരും ഉറവിങ്കിലെ കുടം ഉടയും കിണറ്റിങ്കിലെ ചക്രം തകരും പൊടി പണ്ടായിരുന്നതുപോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകും ഹ മായ മായ സകലവും മായ എത്ര എന്ന് സഭാപ്രസംഗി പറയുന്നു സഭാപ്രസംഗി ജ്ഞാനിയായിരുന്നത് കൂടാതെ അവൻ ജനത്തിന് പരിജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുകയും ചിന്തിച്ച് ശോധന കഴിച്ച് അനേകം സദൃശവാക്യം ചമയ്ക്കുകയും ചെയ്തു ഇമ്പമായുള്ള വാക്കുകളും നേരായി എഴുതിയിരിക്കുന്നവയും സത്യമായുള്ള വചനങ്ങളും കണ്ടെത്തുവാൻ സഭാപ്രസംഗി ഉത്സാഹിച്ചു ജ്ഞാനികളുടെ വചനങ്ങൾ മുടുങ്കോൾ പോലെയും സഭാധിപന്മാരുടെ വാക്കുകൾ തറച്ചിരിക്കുന്ന ആണികൾ പോലെയുമാകുന്നു അവ ഒരു ഇടയനാൽ തന്നെ നൽകപ്പെട്ടിരിക്കുന്നു എന്നാൽ എൻ്റെ മകനെ പ്രബോധനം കൈക്കൊള്ളുക പുസ്തകം ഓരോന്നുണ്ടാക്കുന്നതിന് അവസാനമില്ല അധികം പഠിക്കുന്നത് ശരീരത്തിന് ക്ഷീണം തന്നെ എല്ലാറ്റിൻ്റെയും സാരം കേൾക്കുക ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളുക അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത് ദൈവം നല്ലതും തീയതുമായ സകല പ്രവൃത്തിയെയും സകല രഹസ്യങ്ങളുമായി ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമല്ലോ